Hi guys, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്നത്തെ വീഡിയോ സേമിയ കസ്റ്റാർഡ് തയ്യാറാക്കണത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ശർക്കര വെച്ചിട്ടാണ് കസ്റ്റേർഡ് തയ്യാറാക്കണത്. അപ്പോൾ അതിനായിട്ട് ഒരു അച്ച് ശർക്കര അതിലൊരു പീസ് ശർക്കര കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിനാവശ്യമായ കസ്റ്റേർഡ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റേർഡ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗീ ആഡ് ചെയ്യണുണ്ട്. ഗീ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച നട്ട്സ്, കിസ്മിസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നട്ട്സൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ കുറച്ച് സേമിയ ആഡ് ചെയ്തിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അങ്ങനെ സേമിയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് പാലാണ് ആഡ് ചെയ്യണത്. കാ ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാം. അത് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ കസ്റ്റേർഡ് മിക്സിലേക്ക് ആഡ് ചെയ്യാം. ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണ്ടാക്കി വെച്ച കസ്റ്റേർഡ് ആഡ് ചെയ്യാം. കസ്റ്റേർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട കുത്തും. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് വെക്കണം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഓൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. കസ്റ്റേർഡ് സേമിയ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ അനാറാണ് ആഡ് ചെയ്യണത്. നിങ്ങളതിൽ ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിൾ ആഡ് ചെയ്യുക, ബനാന ആഡ് ചെയ്യുക, ഗ്രേപ്സ് ആഡ് ചെയ്യുക, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ആഡ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ഈ കസ്റ്റേർഡിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. Assalamualaikum. Take care. Thanks for watching our videos.